Hi hello, welcome back to our channel. അങ്ങനെ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ 2-3 ദിവസം കൂടി ഇന്നാണ് ഒന്ന് തല പൊങ്ങിയത്. എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും വലിയ പിടുത്തില്ല. എണീറ്റ് നിൽക്കുമ്പോൾ ചെറുതായിട്ട് തലയ്ക്കൊരു കറക്കം പോലെ, ഒരു മന്തിപ്പ് പോലെ, പിന്നെ ഛർദ്ദിക്കാൻ വരവ്, പിന്നെ ഒന്നും പോരാത്തതിന് കുഞ്ഞാ പിന്നെ മൂക്കിൻ്റെ പാലും കൂടി ഇടിച്ച് ചളുക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 2-3 ദിവസം കിടപ്പിലായിരുന്നു, തീരെ ആവതില്ലായിരുന്നു. അപ്പോൾ തല പൊങ്ങിയപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ പണി തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. പിന്നാണ് എണീറ്റ് വന്നത്. ഉച്ച വരെ കിടന്ന് ഉറക്കം കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ, ക്ഷീണമൊക്കെ ആയിരുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം, ഒട്ടും വൈകാതെ തന്നെ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി കുടിക്കാനുള്ള വെള്ളം എടുക്കുക എന്നുള്ളതാണ്. കുടിക്കാൻ മാത്രമല്ല കേട്ടോ, വൈകിട്ട് അരിയൊക്കെ ഇടണമെങ്കിൽ നല്ല വെള്ളം ഇല്ലായിരുന്നേ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഇരുന്ന് വെച്ച ഉച്ചവരെ അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഇന്ന് കഞ്ഞിയും കറിയൊന്നും രാവിലെ വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇന്നലെ വൈകിട്ട് തന്നെ ഞാൻ വെച്ച് വെച്ചക്കൂട്ടൊക്കെ ഉച്ചക്കത്തേനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. പിന്നെ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ ഒരുപാട് ആഘോഷകരമാക്കാനൊന്നും പോയില്ല, ഉള്ളതൊക്കെ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തെന്ന് മാത്രം. പിന്നെ ഞങ്ങൾ 3 പേരും അല്ലേ ഉള്ളൂ. എനിക്ക് പിന്നെ ഒരു അച്ചാറോ അല്ലെങ്കിൽ മുളക് ചാലിച്ചാണേലും മതിയല്ലോ എന്നൊക്കെ വിചാരിച്ച് ഉള്ളതൊക്കെ വെച്ച് നമ്മൾ ഉച്ചത്തേക്ക് കാര്യമൊക്കെ അങ്ങ് കഴിച്ചു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ചോറിൻ്റെ പാത്രമൊക്കെ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നതിന് ശേഷം അതൊക്കെ ഒന്ന് കഴുകി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. വെള്ളം ഞാനിപ്പോൾ ലുപ്പതിച്ച് ലുപ്പതിച്ചാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഇവിടെ ജലനിധി നിന്ന് പോയിരിക്കുകയാണ്. ഇപ്പോൾ ആറ്റിലൊന്നും വെള്ളമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 2-3 ദിവസമായിട്ട് ജലനിധി വെള്ളവും ഇല്ല, മൊത്തം ക്ഷാമത്തിലാണ്. നമുക്ക് പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് ഓസിട്ട് വെള്ളമൊക്കെ നമ്മൾ ടാങ്കിലേക്ക് നിറച്ചെടുക്കുകയാണ്. എന്നാലും അത് വേറൊരു വീട്ടിൽ നിന്നല്ലേ, അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം എപ്പോഴും പോയി എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഉള്ള വെള്ളം നമ്മൾ ലുപ്പതിച്ച് ലുപ്പതിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏറ്റവും പാട് പിള്ളേരുടെ തുണിയൊക്കെ ഇഷ്ടം പോലെ കാണും, അതൊക്കെ അലക്കിയെടുക്കലാണ് ചടങ്ങ് കേട്ടോ. പുറത്തെ കല്ലേ കൊണ്ടുപോയിട്ട് അലക്കാമെന്ന് വിചാരിച്ചാൽ മല പോലെ ഉരുകിയിട്ട് കാണുകയും ചെയ്യും. എന്നാൽ വാഷിംഗ് മെഷീനിൽ അലക്കാമെന്ന് വിചാരിച്ചാൽ അതിനകത്ത് ഒത്തിരി വെള്ളവും ചിലവാണ്. അപ്പം മൊത്തത്തിൽ പണിയാണിപ്പം കേട്ടോ. അങ്ങനെ ആ ചോറൊക്കെ കൊണ്ടതിന് ശേഷം പാത്രമെല്ലാം കഴുകി വെച്ചു. പിന്നെ ഞാൻ ജഗ്ഗും ഒക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കുറച്ച് തണുത്ത വെള്ളം എടുത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ച് ഫ്രിഡ്ജിലോട്ട് കേട്ടോ. ഇപ്പോഴത്തെ ചൂടിന് ചൂടുവെള്ളം ഒട്ടും പറ്റത്തില്ല, നമ്മൾ പുകഞ്ഞ് പുഴുങ്ങിപ്പോകും, അതുപോലത്തെ അവസ്ഥയാണ്. തണുത്ത വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിച്ച് കുടിച്ചാണ് ഞാൻ പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ വേർത്ത് കുളിച്ച് പുഴുങ്ങി ഒരു രക്ഷയില്ല. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. അന്ന് ഒരു ദിവസം മഴ പെയ്ത വീഡിയോ ഇട്ടില്ല, അന്ന് മഴ പെയ്ത പിന്നെ ഈ ഏരിയയിലേക്ക് മഴ തിരിഞ്ഞേ നോക്കിയിട്ടില്ല കേട്ടോ.
അങ്ങനെ ആ പാത്രമൊക്കെ കഴുകി വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം ജഗ്ഗിലെടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്തേക്ക് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് എന്നത്തെയും പോലെ അരിക്കുള്ള വെള്ളം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പതുക്കെ അത് തിളച്ച് കഴിയുമ്പോഴത്തേക്കിന് അരി അടുപ്പിലിട്ടാൽ മതി കേട്ടോ. അപ്പം ഉറങ്ങിയൊക്കെ എണീറ്റ് വന്നാൽ എന്നത്തെയും പോലെ ഒരു കട്ടൻ പതിവുണ്ട്. കട്ടനിപ്പോൾ ചൂടിനോടെ കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് കട്ടൻ ചായ ഇട്ട് വെക്കും. എന്നിട്ടൊരു നമുക്ക് കുടിക്കാൻ പറ്റുന്നൊരു ചെറിയ പാകത്തിന് മാത്രം ചൂടുള്ള അവസ്ഥയിലാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കട്ടൻ ചായ ഇടണം. പിന്നെ അരി അടുപ്പിലിട്ട് അത് തിളച്ച് കഴിഞ്ഞിട്ട് എടുത്ത് റൈസ് കുക്കർ വെച്ചിട്ട് വേണം മുറ്റം തൂക്കാനൊക്കെ പോകാനായിട്ട് കേട്ടോ. അരി ഇടാനായിട്ട് നമ്മുടെ അരിക്കൂടെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അരി തീർന്നിരിക്കുകയാണെന്നുള്ള നഗ്ന സത്യം. കൃത്യം വൈകിട്ടത്തേനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അപ്പം തന്നെ വിളിച്ച് പറഞ്ഞ് വൈകിട്ട് വരുമ്പം അരി മേടിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വൈകിട്ട് ഇന്നിപ്പം അരി മേടിച്ചോളും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ ആവശ്യത്തിനുള്ള അരിയൊക്കെ എടുത്ത് നന്നായിട്ട് കഴുകുന്നുണ്ട്. എന്നും പറയുന്ന പോലെ ഒരു 2-3 ട്രിപ്പ് നന്നായിട്ട് ഞെരടി ഞെരടി ഇതിനകത്തെ ആ ചുമല കളറൊക്കെ നന്നായിട്ട് പോകുന്നവരെ ഞെരടിയതിന് ശേഷം നല്ലപോലെ കഴുകി കുറച്ച് നല്ല വെള്ളത്തിലും കൂടെ കഴുകിയാണ് കേട്ടോ അരി അടുപ്പയിലിടുന്നത്. ചില സമയത്ത് നമ്മൾ അരിക്ക് വേണ്ടി അടുപ്പയിൽ വെച്ചേക്കുന്ന വെള്ളത്തിൽ കുറച്ചെടുത്തിട്ട് തിളച്ച വെള്ളം അരിയിലേക്ക് ഒഴിച്ചിട്ട് ഒരു 2-3 മിനിറ്റ് വെക്കും കേട്ടോ. അപ്പം നമ്മൾ പിന്നെ ഞെരടി കഴിയുമ്പോഴത്തേക്കിനും പെട്ടെന്ന് ഇതിൻ്റെ നമ്മുടെ ആ ചുമല കളറൊക്കെ പോയി നന്നായിട്ട് അരി തെളിഞ്ഞ് വരും. അങ്ങനെ അരി നല്ല വൃത്തിയായിട്ട് കഴുകി അടുപ്പിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ചായക്കുള്ള വെള്ളം വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. പിള്ളേരൊക്കെ എണീറ്റ് വരുന്നേ ഉള്ളൂ, അവർ കിടന്ന് ഉറക്കമാണ്. ഞാനാണ് ആദ്യം എണീറ്റ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല ക്ഷീണമൊക്കെ ആയതുകൊണ്ട് ഞാൻ നേരത്തെ കുറച്ച് നേരം കിടന്നുറങ്ങണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞാപ്പീനെയും അബീനെയും രാവിലെ നേരത്തെ കുത്തിപ്പൊക്കി എണീപ്പിച്ച് അത് കഴിഞ്ഞിട്ടൊരു 11:30 12:00 ആയപ്പോഴത്തേക്കിനും കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടൊരു ഉറക്കമുണ്ടല്ലോ, ആ സമയത്ത് ഞാനും കൂടെ കയറി കിടന്നങ്ങ് ഉറങ്ങി. അങ്ങനെ സുഖമായിട്ടൊന്ന് ഉറങ്ങി കേട്ടോ. നല്ലപോലെ ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴാണ് ശരിക്കും ഒരു ഉഷാറായത്. ഇന്നലെ വൈകിട്ട് ക്ഷീണമൊക്കെ കുറവുണ്ടായിരുന്നു, എന്നാലും രാവിലെ ആയപ്പോഴാണ് കുറച്ചുകൂടെ ഒരു എനർജി ആയത്. ഉറക്കോടെ കഴിഞ്ഞപ്പോഴത്തേക്കിനും മൊത്തത്തിലൊന്ന് ഓക്കെ ആയി. ഇനിയിപ്പോൾ ക്ഷീണം വരികയില്ലെന്ന് പ്രതീക്ഷിക്കാം. ഇന്നൂടെ കുറവില്ലെങ്കിൽ നാളൊന്ന് ഡോക്ടറെ കാണാൻ പോകാമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇടിപിടിന്ന് ചായയാക്കി പിന്നെ ബണ്ണും ഒക്കെ കട്ട് ചെയ്തെടുത്ത്, ക്രീം ബണ്ണായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം അമ്മ വന്നപ്പം മേടിച്ചോണ്ട് വന്നതാണ്. അതിൻ്റെ ഒരു അരമുറി ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും പിള്ളേരേറ്റ് പിന്നെ അവർക്കും ചായ കൊടുത്തു. അവരവിടെ നിന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കിനും നമ്മുടെ ചോറൊക്കെ തിളച്ച് പിന്നെ അത് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു കൃത്യമായിട്ടിങ്ങനെ മൊത്തം മുങ്ങിയിരിക്കുന്നൊരു പാത്രം വെച്ച് മൂടി വെച്ചാൽ നമ്മൾ റൈസ് കുക്കറിൻ്റെ അതേ എഫക്റ്റ് കിട്ടും. അപ്പം അതുകൊണ്ട് ഞാൻ കഞ്ഞി വാർക്കുന്ന പാത്രം വെച്ച് അങ്ങ് മൂടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറിൻ്റെ കാര്യം ഓക്കെ ആയി. ഇനിയിപ്പോൾ രാവിലത്തെ കൂട്ട് കുറച്ച് ചക്കക്കുരു കൂട്ടാൻ ഇരിപ്പുണ്ട്. അത് കടുക് പൊട്ടിച്ചില്ലായിരുന്നു, ഞാൻ പെട്ടെന്ന് അങ്ങ് തട്ടിക്കൂട്ടി ഉണ്ടാക്കുകയാണ് ചെയ്തത്. അതിനിപ്പോൾ വൈകിട്ട് കുറച്ചെടുത്തിട്ടൊന്ന് കടുക് പൊട്ടിച്ചെടുത്താൽ മതി. പിന്നെ തൈരും ഇരിപ്പുണ്ട്. ഇന്നത്തേക്ക് തന്നെ അതൊക്കെ മതി കേട്ടോ. ഒത്തിരി നമുക്ക് ഉണ്ടാക്കാനുള്ള സാഹചര്യമില്ല, ആമ്പിയറില്ല, പ്രത്യേകിച്ച് അടുപ്പിൻ ചോട്ടി നിൽക്കാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കഞ്ഞിയുടെ കാര്യമൊക്കെ ഓക്കെ ആക്കിയതിന് ശേഷം വന്നിട്ട് ആ മുറ്റം എല്ലാം ചുറ്റോട് ചുറ്റും അടിച്ചു വാരി മൊത്തം റോഡിൻ്റെ സൈഡും പിന്നെ നമ്മുടെ ഫ്രണ്ട് വശവും താഴെയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കരിയിലൊക്കെ അടിച്ച് കൂട്ടി ഇട്ടിട്ടുണ്ട്, കത്തിച്ചില്ല. 2-3 ദിവസമായിട്ട് ഞാൻ ഒരു വക ഉടായ്പ പരിപാടികളൊക്കെ ആയിരുന്നു. ചുമ്മാ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെക്കുമെന്ന് മാത്രം, ക്ലീനിങ്ങും ഒന്നും അങ്ങ് ചെയ്യുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തല പൊങ്ങിയപ്പം ഓരോന്നോരോന്നായിട്ടങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് ആദ്യം മുറ്റത്തുനിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. പിന്നെ ഫാനൊക്കെ ഒന്ന് പൊടി തൂക്കാനും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആദ്യം ആദ്യം ആ പുറംപണിയൊക്കെ തീർത്ത് വെക്കാം. അതാകുമ്പോൾ ഇച്ചിരി സന്ധ്യ ആയാലും അകത്തെ പരിപാടികളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ആ മുറ്റമെല്ലാം അടിച്ച് തൂത്ത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി കരിയിലേക്ക് തീയിടണം കേട്ടോ. അപ്പം നല്ല മൂടലുണ്ട്, പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. പെയ്താൽ നമ്മുടെ ഭാഗ്യം എന്ന് മാത്രം പറയാം കേട്ടോ. ഇരുണ്ട് മൂടി കിടക്കാൻ തുടങ്ങിയിട്ട് 2-3 ദിവസമായി, പക്ഷെ മഴ ഇങ്ങോട്ട് തിരിഞ്ഞേ വരുന്നില്ല കേട്ടോ.
ഈ ഇരുണ്ട് മൂടി കിടക്കുമ്പോഴത്തേക്കിന് നമുക്ക് ചൂട് കൂടുകയല്ലേ ചെയ്യുന്നത്. ഒന്ന് പെയ്തായിരുന്നെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാലാവസ്ഥ കാണുമ്പം നമുക്ക് പെയ്യും തോന്നും. ഇനി രാത്രി പെയ്താൽ നമ്മുടെ ഭാഗ്യം എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ദാ പ്രകൃതിയൊക്കെ കുറേ നാളായില്ലേ വീഡിയോ എടുത്തിട്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തിയത്. നേരത്തെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേക്കിനും പറമ്പും കാടും പള്ളയൊക്കെ കാണിക്കുമായിരുന്നു. ഇപ്പം അതിനൊന്നും സമയം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ഭാഗം ഫ്രണ്ടിലത്തെ മാത്രം ഒന്ന് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ അടിച്ചെല്ലാം വാരിയിട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ കട്ടൻ ചായയുടെ കാര്യം ഓർമ്മ വന്നത്. അതിപ്പോൾ ഒരു ജ്യൂസ് പരുവത്തിലായിട്ടുണ്ടായിരുന്നു, തണുത്ത് തണുത്ത്. പിന്നെ ഞാനത് ഒറ്റ വലിക്ക് കുടിച്ചു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് ആ കരികിലെല്ലാം അടിച്ച് തൂത്ത് കൂട്ടി തീയിട്ട് കുറച്ചധികം ഉണ്ടായിരുന്നു 2-3 ദിവസത്തെ. പിന്നെ പെട്ടെന്ന് അങ്ങ് കത്തി കേട്ടോ. കാരണം നല്ലപോലെ ഉണങ്ങി പൊട്ടച്ച് കിടക്കല്ലേ, മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് കത്തി എരിഞ്ഞ് അമർത്ത് അങ്ങ് തീർന്നു. ആളി കത്തിയപ്പോഴത്തേക്കിനും ഞാൻ ഞെട്ടിപ്പോയിട്ട് ഈ തീപ്പൊരി എങ്ങാനും താഴോട്ട് പോകുമോ ഓർത്ത്. പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ കുറച്ച് വെള്ളം എടുത്തൊന്ന് തളിച്ച് തളിച്ച് കൊടുത്തു, അങ്ങ് ആളി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ മൊത്തം തൂത്ത് പെറുക്കിയിട്ട് നേരെ അകത്തോട്ട് കയറി ആദ്യം ബെഡ്റൂമിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ബെഡ്റൂമിൻ്റെ കട്ടിലിൻ്റെ അടിയിലൊക്കെ കുറേ ചപ്പ് ചവറുകളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം അതൊന്ന് തൂത്ത് തൂത്ത് മൊത്തം നീക്കിയിട്ടാ. പിള്ളേരൊക്കെ ഈ പടമൊക്കെ വരയ്ക്കുന്ന പേപ്പറും ഒക്കെ അതിനടിയിലോട്ട് തട്ടും. എന്നും ഞാൻ സാധാരണ കട്ടിൽ മാറ്റി ഒന്ന് അടിച്ചൊക്കെ കൊടുക്കുന്നതാണ്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് കട്ടിൽ മാറ്റാനും ഒന്നിനും പോകുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റി കൊടുക്കും, കാരണം ഇവരെപ്പോഴും കയറി ചാടി തിമിർത്ത് മൊത്തം നശിപ്പിക്കുന്നതായതുകൊണ്ട്. ഇന്നിപ്പം ബെഡ്ഷീറ്റ് രാവിലെ തന്നെ കഴുകി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങി കഴിയുമ്പോൾ എടുത്തു കൊണ്ടുവന്നിടണം. ഞാൻ പിന്നെ ഉച്ചയ്ക്ക് കിടന്നുറങ്ങിയപ്പോഴത്തേക്കിനും എൻ്റെ മണ്ടയിലേക്ക് ഒരു പായ ഇരിപ്പുണ്ടായിരുന്നു, അതങ്ങ് വിരിച്ചിട്ട് അങ്ങ് കിടന്നുറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ബെഡ്റൂം ഫുള്ളും ഒന്ന് അടിച്ച് തൂത്തു, പൊടിയൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഫാനയിലെ കുറച്ച് പൊടിയൊക്കെ ഞാൻ തട്ടി താഴോട്ടിട്ട് കേട്ടോ. എന്നാലും അത് തുടച്ചാലാണെങ്കിൽ ശരിക്കും അതിലെ പൊടിയൊക്കെ പോകത്തുള്ളൂ. പിന്നെ അലമാരിയിലും ഒക്കെ ഇങ്ങനെ കുറച്ച് പൊടിയുണ്ടായിരുന്നു. നമ്മളിങ്ങനെ കൈ കൊണ്ട് തോണ്ടുമ്പോൾ നമുക്കറിയാലോ, എത്ര ദിവസേന ചെയ്തിട്ടാലും എങ്ങനെയെങ്കിലൊക്കെ പൊടി വരും കേട്ടോ. അതെങ്ങനെയാണെന്ന് എനിക്ക് യാതൊരു പിടുത്തമില്ല. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ ജനലും വാതിലും അങ്ങനെ ഫുൾ ടൈം തുറന്നിടുവോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പക്ഷെ പൊടി വരാനുള്ളത് ഇതിലേയും കൂടിക്കോ വരും കേട്ടോ. അങ്ങനെ ഫാനൊക്കെ ഒന്ന് തുടച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ പുൽത്തൈലൊക്കെ ഇട്ടാണ് കേട്ടോ തുടച്ച്, നല്ല വൃത്തിയായിട്ട് തുടച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോ ലീഫ് എടുത്ത് നന്നായിട്ട് നന്നായിട്ട് തൂത്ത് തൂത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ കറണ്ടിൻ്റെ ഇങ്ങനെ കണക്ഷൻ്റെ വയറിങ്ങനെ പോയിട്ടില്ലേ, അതിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ഓസ് പോലെയുള്ളത് ഇപ്പോഴത്തെ ഇതിൻ്റെ കാണാലോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ പൊടി വന്ന് അടിഞ്ഞടിഞ്ഞ് കൂടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫാനെല്ലാം തുടച്ചിട്ട് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അതിങ്ങനെ തൂത്ത് താഴോട്ട് ഇടുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ഇങ്ങനെ തൂത്ത് തൂത്ത് പൊടിയെല്ലാം താഴോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ചുക്കിരി തൂക്കുന്ന സാധനം കൊണ്ടുവന്നിട്ട് നമ്മുടെ മണ്ടഭാഗമൊക്കെ ഒന്ന് തൂത്ത് എല്ലാം താഴോട്ടിട്ട് നമ്മൾ തൽക്കാലത്തേന് കട്ടിൽ ഒതുക്കി വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. അല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കില്ലേ കട്ടിലോട്ടാണ് എല്ലാം തട്ടിയിട്ടേന്ന്. അല്ല കേട്ടോ.
അതിന് ശേഷം വന്നിട്ട് എന്നത്തെയും പോലെ പുൽത്തൈലൊക്കെ ഒഴിച്ച് ബെഡ്റൂം ഫുള്ളൊന്ന് തൂത്തിട്ടുണ്ട്. കട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി ജനലും വാതിലൊക്കെ തുറന്നിട്ട് കർട്ടനും മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബെഡ്റൂം ഫുള്ളൊന്ന് ക്ലീനാക്കി അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം വന്നിട്ട് നമ്മുടെ അലമാരിയും ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ പുൽത്തൈലൊക്കെ ഒഴിച്ച് പിന്നെ അലമാരിയുടെ മണ്ടയിലും ഒക്കെ കുറച്ച് പൊടി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ ഞാൻ ഓർക്കുന്നതാണ് തല പൊങ്ങിയിട്ട് വേണം ക്ലീനാക്കാൻ ക്ലീനാക്കാൻ എന്ന് കേട്ടോ. അപ്പോൾ ഇന്നാണ് അവസരം ഒത്തത്. അപ്പോൾ ഫുള്ള് നമ്മുടെ റൂമെല്ലാം ക്ലീനാക്കി. ഇനി അടുക്കളയിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം അടുക്കളയിലേക്ക് പോയി നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അവിടെയൊക്കെ ഒന്ന് അടിച്ച് മൊത്തം തുടച്ച് ആദ്യം അടിയും തുടയൊക്കെ ചെയ്യാം. പിന്നെ നമ്മുടെ സ്റ്റൗവൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കണം. അപ്പോൾ വൈകിട്ടത്തെ പാചകമൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ TV വെക്കുന്ന മുറിയും അടുക്കളയും അടുപ്പും പാചകവും എല്ലാം ഒന്ന് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ മൊത്തം cleaning പരിപാടി ഇന്നിപ്പോൾ ചെയ്യാനായിട്ട് നിൽക്കുന്നില്ല. കാരണം ഇപ്പം വിളക്ക് വെക്കേണ്ട സമയമൊക്കെ ആയി വരുമല്ലേ. അപ്പം നമ്മളിപ്പം ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ വിളക്ക് വയ്യല്ല, അർദ്ധരാത്രി ആയാലും നടക്കത്തില്ല കേട്ടോ. അപ്പോൾ അത് അടിച്ചൊന്ന് തുടച്ചിട്ട് കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ട് കയറി വന്ന് വിളക്ക് വയ്യും പ്രാർത്ഥനയൊക്കെ നടത്താമല്ലോ എന്ന് വിചാരിച്ചിട്ട് ദാ അടുക്കളയും നമ്മുടെ ഹാളും TV വെച്ചേക്കുന്ന മുറിയും തിണ്ണയും എല്ലാം ഒന്ന് നന്നായിട്ട് പുൽത്തൈലൊക്കെ ഇട്ടൊന്ന് തൂത്ത് തുടച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊടി ഐറ്റംസൊക്കെ വെക്കുന്ന ഒരു ബെർത്ത് പോലെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് തുടയ്ക്കണം. അത് സമയം പോലെ പിന്നെ ചെയ്യാമെന്ന് ഇന്നൊക്കുകയാണെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ മൊത്തം തൂത്ത് തുടച്ച് നല്ല അടിപൊളിയാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ ടൈല് കിടക്കുന്ന കാണുമ്പം നമ്മൾ വിചാരിക്കും പുതിയ ടൈലാണ്, എന്താ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കിടക്കുന്നതെന്ന് വിചാരിക്കും. പക്ഷേ ഇത് എങ്ങനെ പോയാലും ഒരു മണിക്കൂറത്തേനുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കിനും പിള്ളേർ അതും ഇതൊക്കെ മറിച്ചിട്ട് മൊത്തത്തിൽ കുളമാക്കൂട്ടാവും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പിള്ളേരുള്ള വീട് എപ്പോഴും അങ്ങനെ തന്നെയൊക്കെ കിടക്കത്തുള്ളൂ. ഒന്നും വേണ്ട, ഇപ്പോൾ ഒരു ചായ കൊടുത്തേച്ചാൽ മതി, അത് അവിടെ എല്ലാം ആക്കി ഉറുമ്പൊക്കെ വന്ന് മൊത്തത്തിൽ കുളമാക്കും. എനിക്കിത് തന്നെ പരിപാടി, തൂക്കുക തുടയ്ക്കുക തൂക്കുക തുടയ്ക്കുക എന്നുള്ളത്.
അങ്ങനെ ആ പെരയെല്ലാം അടിച്ച് വാരി നേരെ തിണ്ണയിലേക്ക് ഇറങ്ങി തിണ്ണയെ അടിച്ച് തൂത്തു. പിന്നെ നമ്മുടെ തിണ്ണയിലെ ബർത്തൊക്കെ പുൽത്തൈലിട്ട് അവിടെ ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്നത്തെയും പോലെ തിണ്ണയെ ഒന്ന് അടിച്ച് തൂത്തെല്ലാം വൃത്തിയാക്കി. അപ്പോൾ നമ്മുടെ അത്യാവശ്യം പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ തൂത്തോണ്ട് വന്നപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. രാവിലെ കുറച്ച് തുണി ഞാൻ കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു, അതിനെ അലക്കണല്ലോ എന്നുള്ളത്. അപ്പം ഇനി ഒത്തിരി ഇരുട്ടുന്നതിനപ്പുറം അതോടെ പോയി ഒന്ന് അലക്കിയിടണം കേട്ടോ. അധികം തുണിയൊന്നുമില്ല, വെള്ളമൊക്കെ കുറവായതുകൊണ്ട് ഏട്ടയുടെ പണിത്തുണി മാത്രം ഒന്ന് കഴുകി ഇട്ടേക്കാന്ന് വിചാരിച്ച് ബാക്കിയുള്ളതൊക്കെ പിന്നെ സൗകര്യം പോലെ നാളെയോ നാളത്തെ കഴിഞ്ഞൊക്കെ ആയിട്ട് അലക്കിയാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ നേരെ വൈകുന്നതിനിപ്പുറം ബക്കറ്റും സോപ്പൊടിയൊക്കെ ആയിട്ട് പോയി ആദ്യത്തെ ഒരു സെക്ഷൻ അലക്കിയപ്പോഴത്തേക്കിനും നേരെ ഇരുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനും 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വഴിവിളക്കിൻ്റെ വെട്ടത്തിൽ നിന്നാണ് അലക്കുന്നത്. നമ്മുടെ അലക്കുകല്ലിൻ്റെ നേരെ മണ്ടയിൽ വഴിവിളക്കാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അലക്കാനൊന്നും പാടില്ല. പണ്ട് ഞാൻ ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് വരുമ്പോൾ തന്നെ 5 മണി 5:30 6 ആവും കേട്ടോ.
അപ്പോൾ നേരത്തെയൊക്കെ പോന്നിട്ടുണ്ട് 5 മണിക്ക് വീട്ടിലെത്തും, അല്ലെങ്കിൽ 5 മണി വരെയാണല്ലോ ഓഫീസ് ടൈം. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിന് 6 മണിയൊക്കെ ആവും. എന്നാലും വിളക്ക് വയ്യും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അലക്ക. അന്ന് നമുക്ക് വാഷിംഗ് മെഷീനൊന്നുമില്ല, അലക്കാൻ ഇറങ്ങിയാലും പേടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ. കാരണം ഈ കല്ലിൻ്റെ നേരെ മണ്ടേ വഴിവിളക്കുണ്ട്, പിന്നെ ബാക്കിൽ ഒരു നമ്മൾ ബൾബ് ഇട്ടിട്ടുണ്ട്. അപ്പം പേടിക്കാതെ നിന്ന് അവിടെ സ്വസ്ഥമായിട്ട് നിന്ന് അലക്കാം. പിന്നെ പൈപ്പും എല്ലാ സൗകര്യം ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ വഴിവിളക്കിൻ്റെ ചോട്ടിൽ നിന്ന് അത്യാവശ്യം തുണിയൊക്കെ ഒന്ന് അലക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ തുണിയൊക്കെ അലക്കി കഴിഞ്ഞിട്ടുണ്ട്. പട്ടപടാന്ന് രണ്ടടി അടിച്ച് വേഗം എടുത്ത് രാവിലെ മുതൽ സോപ്പിടിക്കാത്ത കിടക്കുന്നതാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചെളിയൊക്കെ പോയി കിട്ടി കേട്ടോ. പിന്നെ ഞാൻ അധികം ലെങ്തി ആയിട്ട് വീഡിയോ എടുത്തില്ലെന്നുള്ളൂ, അലക്കി ഓർക്കത്തില്ലേ, രണ്ടടി അടിക്കുകയും ചെയ്യുന്നു, ഊരിപ്പിഴിഞ്ഞ് എടുത്തോണ്ട് പോവുകയും ചെയ്യുന്നല്ലോ എന്ന്. അപ്പം അത്യാവശ്യം നന്നായിട്ട് വൃത്തിയായിട്ടൊക്കെ അലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം എന്താ തോർത്തോടൊന്ന് കല്ലിലിട്ട് അടിച്ചെടുക്കുകയാണ്. തോർത്തൊക്കെ നമ്മൾ വാഷിംഗ് മെഷീനിലിട്ട് എത്രത്തോളം കഴുകിയാലും അത്ര ചെളിയൊന്നും പോകത്തില്ല. നമ്മൾ കല്ലിലിട്ട് നന്നായിട്ട് അടിച്ചലക്കി ഊരിപ്പിഴിഞ്ഞെടുത്താലാണ് തോർത്തിനൊക്കെ ഒരു നല്ല മുറുക്കം കിട്ടത്തുള്ളൂ കേട്ടോ.
അങ്ങനെ തോർത്തും എല്ലാം അലക്കിയെടുത്തതിന് ശേഷം പിള്ളേരെ അവിടെ തന്നെ നിർത്തി വെള്ളത്തിൽ നമ്മുടെ പച്ചവെള്ളത്തിൽ അങ്ങ് കുളിപ്പിച്ചു. രണ്ടുപേരെയും കുളിപ്പിച്ച് കയറ്റി വിട്ടതിന് ശേഷം ഞാനൂടെ കുളിച്ചിട്ട് വേഗം വിളക്കൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയുള്ള പരിപാടികളൊക്കെ പതുക്കെ പതുക്കെ നമ്മുടെ സൗകര്യാർത്ഥം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അങ്ങനെ ദാ തുണിയൊക്കെ അലക്കി പിള്ളേരെയും കുളിപ്പിച്ച് കയറ്റി അവർക്ക് കണ്ണൊക്കെ വരച്ച് ഉടുപ്പൊക്കെ മാറിച്ച് സുന്ദരി മണികളാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഞാനും കുളിച്ച് ഞാനും മേക്കപ്പൊക്കെ ഇട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വിളക്ക് വെക്കാനായിട്ട് പോവാണ്. അങ്ങനെ പിന്നെ ഓടിപ്പോയി വിളക്കൊക്കെ വെച്ച് ഏകദേശം 6:30 ആയായിരുന്നു കേട്ടോ. വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്നും 6 മണി ഒക്കെ ആകുമ്പോഴത്തേക്കിനും വിളക്ക് വെക്കുന്നതാണ്. നമ്മുടെ ത്രിസന്ധ്യ സമയത്ത് വിളക്ക് വെക്കണം എന്നാണല്ലോ. ഇന്ന് ത്രിസന്ധ്യയൊക്കെ കഴിഞ്ഞ് 6:30 6:45 കേട്ടോ. ഇരുട്ടി തുടങ്ങിയായിരുന്നു. വിളക്ക് കെടുത്തേണ്ട സമയമായപ്പോഴാണ് വിളക്ക് വെച്ചത് കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കുളിക്കാൻ കയറിയപ്പോൾ കുറച്ച് സമയം എടുത്ത് അങ്ങനെ ഇതാ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ TV-യിൽ ഭക്തിഗാനമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കേട്ട് കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ അങ്ങനെ പോയി ഭക്തിഗാനമൊക്കെ കേട്ടൊക്കെ ഇരുന്നിട്ട്. പിന്നെ വന്നിട്ട് ഇതാ മുടിയൊക്കെ ഒന്ന് ഏരി കെട്ടി വെച്ചു. ഇനി കുറച്ച് നേരം ഫ്രീ ആയിട്ടിരിക്കാം. പിന്നെ ചക്കക്കുരു രാവിലത്തെ ഇരിക്കുന്നൊന്ന് കടുകൂട്ടിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലല്ലോ. ഇനി ചോറൂടെ ഒന്നുകൂടെ തിളപ്പിക്കണം. ഏകദേശം വെന്തിരിക്കുന്നതാണ്. എന്നാലും ഒറ്റ തിളയും കൂടെ തിളച്ചാലാണ് നമ്മുടെ ചോറ് വേഗത്തുള്ളൂ കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഏട്ടാ ഇതാ ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്ന് വലിയ കാര്യത്തിന് ആൾ വിട്ടടിച്ച് പോകുന്നു കേട്ടോ, അരിയൊന്നും മേടിക്കാതെ. അപ്പം നാളെ എനിക്ക് കഞ്ഞി വെക്കാൻ അരിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏട്ടാ പറഞ്ഞു അന്ന് ഞാൻ താഴെ പഞ്ചായത്തോടി പോയി മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആൾ പോകാനായിട്ട് തുടങ്ങുകയാണ്. പിന്നെ കുളിക്കുകയും നനയ്ക്കൊന്നും വേണ്ട, നേരെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോയി, അവിടെ വെള്ളമുണ്ടല്ലോ, അപ്പോൾ അവിടെ പോയി കുളിച്ച് നനച്ച് ഡ്രസ്സൊക്കെ അവിടെ അലക്കിയിട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം അതുകൊണ്ട് അത്രയും വെള്ളം ലാഭം കിട്ടി. അങ്ങനെ പിന്നെ ഏട്ടായി വീണ്ടും സാധനം മേടിക്കാനാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി കേട്ടോ. അധിക ദൂരമില്ല, ഇവിടുന്ന് ഒരു 10 മിനിറ്റ് താഴെയായിട്ട് നമുക്ക് കടയും എല്ലാ സാധനങ്ങളും കിട്ടുന്ന കടയൊക്കെ ഉണ്ട് കേട്ടോ. കയ്യൂരൊക്കെ ആണെങ്കിൽ സാധനം വാങ്ങണമെങ്കിൽ നമ്മൾ 3 കിലോമീറ്റർ ഇപ്പുറം വരണം. ഇവിടുന്ന് പിന്നെ കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാ സാധനവും കിട്ടും. പോസ്റ്റ് ഓഫീസുണ്ട്, നമുക്ക് ആശുപത്രിയുണ്ട്, പിന്നെ ത്രിവേണിയുണ്ട്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമുക്ക് സുഖകരമാണ് ജീവിതം, പൈസ ഉണ്ടെങ്കിൽ. അപ്പോൾ അതാ ഏട്ടായി കടക്കിലോട്ട് പോയി. ഞാൻ പിന്നെ ചോറ് ഒന്നുകൂടെ തിളയ്ക്കാനായിട്ട് എടുത്ത് വെച്ച് തിളപ്പിച്ച് വാർക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചക്കക്കുരു ഒന്ന് കടുക് പൊട്ടിച്ചേക്കാമെന്ന് വിചാരിച്ച് ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ചു കടുകിട്ടു. അപ്പോൾ നമ്മൾ ഓൾറെഡി വേവിച്ച് സെറ്റാക്കി വെച്ചേക്കുന്ന ചക്കക്കുരു ആണല്ലോ, അത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടിട്ട് മിക്സ് ചെയ്താൽ മാത്രം മതി. അങ്ങനെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു അതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് അങ്ങനെ നമ്മുടെ ചക്കക്കുരു തോരനും റെഡിയായി. വലിയ കറി ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, ഉള്ളതൊക്കെ വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാണിന്ന്. പിന്നെ നമ്മൾ ഇന്നലെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കറിയും കഷ്ണങ്ങളൊക്കെ തീർന്നെങ്കിലും അതിൻ്റെ കുറച്ച് അരപ്പിരിപ്പുണ്ട്, അപ്പോൾ അത് നമുക്ക് എടുക്കാം. പിന്നെ കുറച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് നമ്മുടെ ടിപ്പൂച്ചിന് ചോറിലിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇന്ന് ഉച്ചയ്ക്ക് അവൻ വിശാലമായിട്ട് മൊത്തം ചോറും കഴിച്ചിട്ടുണ്ടായിരുന്നു, അവന് ഇഷ്ടപ്പെട്ട കറിയൊക്കെ ഉള്ളതുകൊണ്ട്.
അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഓക്കെ ആക്കി. അന്നേരത്തേക്കിന് ഏട്ടായി കടയ്ക്കൊക്കെ പോയി അരിയും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അയ്യോ, രണ്ടാമത്തെ ട്രിപ്പ് കടയ്ക്ക് പോയെങ്കിൽ ഒരു സാധനം വാങ്ങാൻ പറയാൻ മറന്നു പോയിട്ടോ, സോപ്പ്. കാരണം ഇപ്പോൾ വാഷിംഗ് മെഷീനിലിട്ട് തുണി അലക്കില്ലാത്ത കൊണ്ട് കല്ലിലിട്ട് അലക്കുമ്പോൾ സോപ്പ് പൊടി മുക്കി വെച്ചിട്ടാണ് കേട്ടോ ഇന്നലെ ഇന്ന് അലക്കിയത്. സോപ്പ് വാങ്ങാൻ പറയാൻ ഇന്ന് മറന്നു പോയിട്ടുണ്ട്. സാറില്ല, ഇനിയിപ്പോൾ നമുക്ക് നാളെ വാങ്ങാം കേട്ടോ. ഇതാണ് കുഴപ്പം, എന്തൊക്കെ നമ്മൾ ഓർത്തോർത്ത് പറഞ്ഞാലും ലിസ്റ്റ് എഴുതി സാധനം വാങ്ങിച്ചില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുപോകും കേട്ടോ. അങ്ങനെ ദാ ജ്യൂസൊക്കെ കുറച്ച് കുടിച്ച്, നല്ല ഗ്യാസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പേരെന്താ, മൗണ്ടൻ ഡ്യൂ അങ്ങനെ എന്തൊരു സാധനമായിരുന്നു. എന്തായാലും കുഴപ്പമില്ലായിരുന്നു, നമ്മുടെ സ്പ്രൈറ്റിൻ്റെയൊക്കെ അതേ എഫക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് പിന്നെ കുറച്ച് കുടിച്ചു, പിള്ളേർ മഞ്ചും കഴിച്ച്. ഇനിയിപ്പോൾ നമ്മൾ വേഗം ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ മറ്റേ ആൾക്കാർ ഉടനെ വരും കേട്ടോ, മുപ്ലി. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ഫുഡൊക്കെ എടുത്ത് നമ്മൾ കഴിക്കാനായിട്ട് പോവുകയാണ്. ആദ്യം ഏട്ടായിക്ക് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. ഏട്ടായി വിശന്ന് വലഞ്ഞാണ് വന്നത്, ഉച്ചയ്ക്ക് പോലും ചോറുണ്ടില്ല, ഓട്ടത്തിൻ്റെ തിരക്കായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഏട്ടായിക്ക് കൊടുത്തു. പിന്നെ കുഞ്ഞാപ്പിക്കും അബിക്കും, അവർക്ക് പിന്നെ വേറെ ഒന്നുമില്ല, തൈരുണ്ടെങ്കിൽ മാത്രം സുഖമായിട്ട് ചോറിന് കേട്ടോ. അപ്പം അതുകൊണ്ട് തൈര് മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞാപ്പിക്കും അബിക്കും തൈര് മാത്രം കുറച്ച് ഉപ്പുകൂടെ ഒഴിച്ച് പിന്നെ അതിനകത്തേക്ക് കുറച്ച് ഉള്ളിയും കൂടെ അരിഞ്ഞിട്ട് കേട്ടോ, അവർക്ക് ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അത് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് അങ്ങനെ കഴിക്കാൻ. ചോറിനകത്തേക്ക് ഇങ്ങനെ ഉള്ളി അരിഞ്ഞിട്ടിട്ട് കുറച്ച് തൈര് ഒഴിച്ചിട്ട് ചുമ്മാ അങ്ങനെ കഴിക്കണം, നല്ല ടേസ്റ്റാണ്. ഞാനും ഇടയ്ക്ക് അങ്ങനെ കഴിക്കാറുള്ളതാണ്, ഒന്നുമില്ലേലും നമുക്ക് കഴിക്കാം കേട്ടോ. അങ്ങനെ അവർക്ക് ഫുഡൊക്കെ വിളമ്പി കൊടുത്ത് അവരവിടെ നിന്ന് കഴിക്കുന്ന സമയത്തിന് നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ചേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ച് പിന്നെ അതിൻ്റെ തലയിണ കവിനും ഒക്കെ ഒന്ന് എടുത്തിട്ട് കൊടുത്തു. അപ്പോൾ ഉണ്ടിട്ട് വന്നിട്ട് നേരെ വന്ന് കിടന്ന് ഉറങ്ങാമല്ലോ എല്ലാവർക്കും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എനിക്കിന്ന് നേരത്തെ ഉറക്കമൊന്നും വരത്തില്ല, കാരണം ഞാൻ പകൽ മുഴുവൻ കിടന്നുറങ്ങിയതാണ്. പിള്ളേർ പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കിനും കിടന്നുറങ്ങിക്കോളൂ കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് വന്നപ്പോഴത്തേക്കിനും അവർ ഫുഡൊക്കെ കഴിച്ച് അവർ പോയി കട്ടിലായിരുന്നു കേട്ടോ. ആ സമയത്തിന് ഞാനൂടെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മുടെ ചക്കക്കുരുക്കറി, ചിക്കൻ്റെ ഒരു ഇച്ചിരി, പിന്നെ നമ്മുടെ പച്ചത്തൈര് അത്രയും എടുത്തിട്ട് ഞാനും അവിടെ തന്നെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പുറേ പോയിട്ടുണ്ടെങ്കിൽ TV വെച്ചിട്ടുള്ളതുകൊണ്ട് TV-യിൽ മുപ്ലി വണ്ടാണ്, ഇനി അതിനെയും കൂടെ തിന്നണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പുറം വന്നിരുന്ന് അടുപ്പും പാദത്തിൻ്റെ അവിടെ വന്നിരുന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ അകത്താക്കി, കാരണം എനിക്ക് നന്നായിട്ട് വിശക്കുന്നങ്ങ് ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഇന്നാണ് ശരിക്കൊന്ന് വിശന്നത് കേട്ടോ. ഇന്നലെ മിനിഞ്ഞാന്നും കാര്യമായിട്ടൊന്നും കഴിക്കാൻ പറ്റിയില്ലായിരുന്നു, കഞ്ഞി മാത്രം കുടിച്ച് ജീവിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ചോറൊക്കെ കൊണ്ടു. പിന്നെ ടിപ്പൂനും എന്നത്തെയും പോലെ ചോറൊക്കെ കൊടുത്തു. നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് എന്നും ചോറ് കൊണ്ട് ഇട്ട് കഴിയുമ്പോഴേ ഓടി വന്ന് കഴിക്കുന്നതാണ് കേട്ടോ. ഇന്ന് കഴിച്ചിട്ടൊന്നുമില്ല, കാരണം ഉച്ചക്കത്തെ നല്ല കനത്തിൽ കഴിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു ആശാനും വിശക്കുന്നൊന്നുമില്ല. ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവൻ്റെ സൗകര്യത്തിന് എപ്പോഴേലും കഴിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ ചോറുണ്ട പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് cleaning പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല, എന്നാൽ പിന്നെ അതോടെ കഴിച്ചേച്ചങ്ങ് കിടന്നേക്കാം. നാളെ കേൾക്കുമ്പോഴത്തേക്കിനും വീടൊക്കെ നല്ല സൂപ്പറായിട്ട് ക്ലീനായിട്ട് ഇരിക്കുമല്ലോ അന്ന് വിചാരിക്കുന്നു. അങ്ങനെ പാത്രങ്ങളെല്ലാം പെട്ടെന്ന് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചതിന് ശേഷം എന്നത്തെയും പോലെ നമ്മുടെ സിങ്കൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ചൊരച്ച് കഴുകി കൊടുക്കുന്നുണ്ട്.
2 ദിവസമായിട്ട് ഞാൻ ജസ്റ്റ് വെള്ളം ഒഴിച്ചങ്ങ് വിടുന്നു മാത്രമേ ഉള്ളായിരുന്നു, തേച്ചൊരച്ചൊന്നും കഴുകുന്നൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ കാലി ആയതുകൊണ്ട് ചിക്കൻ്റെ ചട്ടിയും നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചൂടാക്കി ചൂടാക്കി ചിക്കൻ്റെ കറി ഉണങ്ങി ഉണങ്ങി പോയി, ചട്ടിയും കരിഞ്ഞ് കരിഞ്ഞ് പോയിട്ട്. അപ്പോൾ അത് നന്നായിട്ട് തേച്ചൊരച്ച് വെളുപ്പിക്കാൻ തന്നെ കുറച്ച് സമയമെടുത്ത് അങ്ങനെ അവിടെ എല്ലാം ഒന്ന് ക്ലീനാക്കി എല്ലാം കൊടുത്തു. അങ്ങനെ നമ്മുടെ പാത്രവും കഴുകി വെച്ച് ആ പരിപാടി അങ്ങ് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുപ്പും പാതകവും കൂടെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി കൊടുത്തു. പിന്നെ കുറച്ച് ഉള്ളി തൊലി പൊളിച്ചതും പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ പൊതിഞ്ഞുകൊണ്ടിരുന്ന പേപ്പറൊക്കെ ഇല്ലേ, അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് ഒന്ന് തീയിട്ട് അതും ചുട്ട് കളഞ്ഞ് അവിടെ മൊത്തം ഒന്ന് ക്ലീനാക്കി റെഡിയാക്കി അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വന്നിട്ട് നമ്മുടെ ആ പൊടിയൊക്കെ വെക്കുന്ന ബർത്തിൽ ഇരുന്ന സകലമാന പാത്രങ്ങളും എടുത്ത് മാറ്റി കേട്ടോ. അതിനുശേഷം ആ ബർത്തൊക്കെ ഒന്ന് നന്നായിട്ട് തൂത്ത് തുടച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ ഇരുന്ന് അലുക്കുലുത്ത് സാധനങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു, എല്ലാം പെറക്കി പൊക്കം വിട്ട്. അതിനുശേഷം ആവശ്യമുള്ള കുപ്പികൾ മാത്രം അവിടെ വെച്ചു കേട്ടോ. നമ്മുടെ പൊടി ഐറ്റംസൊക്കെ ഇടുന്ന പാത്രങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എപ്പോഴും ഒരു ലൈറ്റ് കാണും കേട്ടോ. പിന്നെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറും ഇടയ്ക്ക് എനിക്ക് പാട്ടൊക്കെ കേട്ടുകൊണ്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം അവിടെയാണ് ഞാൻ വെച്ചിരുന്നത് കേട്ടോ. പിന്നെ കുറച്ച് കാലിയായ മരുന്നിൻ്റെ കുപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് പൊക്കം വിട്ട് അതിന് ശേഷം ഇരുന്ന അതേ സ്ഥലത്ത് തൂത്ത് തുടച്ച് എല്ലാ പാത്രങ്ങളും പെറക്കി പെറക്കി അടുക്കി അടുക്കി വെക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇവിടെ നല്ലപോലെ സ്പേസ് ഉണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അലങ്കോലപ്പെട്ട് കിടന്നുകൊണ്ടാണ് ഏട്ട തികയാത്ത പോലെ തോന്നിയെന്നുള്ള കാര്യം. പിന്നെ മരുന്നിൻ്റെ ഡപ്പയും മരുന്ന് പാത്രമൊക്കെ അതിനകത്ത് മരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ 3 മാസത്തെ കൂടുതൽ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് വെച്ച മരുന്ന് നമുക്ക് ഉപയോഗിച്ചാലും അതിന് എഫക്റ്റൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനതെല്ലാം പെറുക്കി പൊക്കം വിട്ടതാണ്. മരുന്നൊക്കെ സൂക്ഷിച്ച് വെക്കുന്നതിൻ്റെ ആവശ്യകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരെയും കൊണ്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്കിനെ ചെറിയൊരു ജലദോഷക്കോളോ പനിക്കോളോ ഒക്കെ കണ്ടാൽ നമുക്ക് മരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ ഒത്തിരി നാൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുള്ള മരുന്ന് 3 മാസത്തിൽ കൂടുതൽ വെച്ചുകൊണ്ടിരിക്കാനേ കൊള്ളത്തില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം എടുത്ത് പൊക്കം വിട്ടെല്ലാം ക്ലീനാക്കി അതും അടുക്കി പെറുക്കി വെച്ച് അതിന് ശേഷം നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഒക്കെ ഒന്ന് തൂത്ത് എന്നത്തെയും പോലെ കുറച്ച് എക്സോടെ ഇങ്ങനെ നീരൊഴിച്ചിട്ട് കലക്കിയിട്ടൊഴിച്ചിട്ട് നന്നായിട്ട് തേച്ചൊരച്ച് വൃത്തിയാക്കി കഴുകി. പിന്നെ അതിൻ്റെ നമ്മുടെ റൗണ്ടായിട്ടിരിക്കുന്ന വളയവും അതെല്ലാം നന്നായിട്ട് കഴുകി കൊണ്ടുവന്ന് യഥാസ്ഥലത്ത് വെച്ച്. പിന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ വെക്കുന്നതിൻ്റെ അടിയിലൊക്കെ നമ്മൾ കടുകൊക്കെ പൊട്ടിക്കുമ്പോഴത്തേക്കിനും തെറിച്ച് വീഴും, കഞ്ഞിയൊക്കെ വാർക്കുമ്പോൾ ഇച്ചിരിയൊക്കെ വീഴും. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒന്ന് തൂത്ത് തുടച്ച് നന്നായിട്ട് തേച്ചൊരച്ച് കഴുകി കേട്ടോ. ഇനിയിപ്പോൾ നാളെ സമയം കിട്ടുകയാണെങ്കിൽ ഷീറ്റൊന്നെടുത്ത് നല്ലപോലെ കഴുകിയിട്ട് വെയിലത്തിട്ട് ഉണക്കി എടുക്കണം എന്നുണ്ട്. പിന്നെ നാളെ സമയം പോലെ ചെയ്താൽ മതിയല്ലോ. അപ്പോഴേക്ക് ഏട്ടായും കുഞ്ഞാപ്പിയും പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. ഞാൻ പിന്നെ ഇതൂടെ ഒന്ന് പരിപാടി കഴിഞ്ഞിട്ട് പോയി കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ മിക്സിയുടെ ജാറും മിക്സിയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ എന്തായാലും കുളിക്കാതെ കിടക്കാൻ പറ്റത്തില്ല കേട്ടോ, ആവിച്ച് പുഴുങ്ങും. കുറച്ച് പണിയെടുത്തപ്പോഴത്തേക്കിനും വേർത്തൊലിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഇതും പരിപാടിയെല്ലാം കഴിഞ്ഞ് അടിച്ചു വാരി ഇട്ടതിന് ശേഷം ഒന്നുകൂടെ മേല് കഴുകിയിട്ടേ കിടന്നുറങ്ങാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മിക്സിയൊക്കെ തൂത്ത് വൃത്തിയാക്കി കൊണ്ടുപോയി വെച്ചതിന് ശേഷം വന്നിട്ട് നമ്മൾ തട്ടിയൊക്കെ ഇട്ടപ്പോൾ കുറച്ച് പൊടിയൊക്കെ വീണല്ലോ, അതൊക്കെ ഒന്ന് അടിച്ച് വാരി എല്ലാം തൂത്തു, അതും വൃത്തിയാക്കിയിട്ടു. അപ്പോൾ അതാ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒക്കെ നല്ല സൂപ്പറായിട്ടിരിപ്പുണ്ട്, പുതുപുത്തൻ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്ന നമ്മൾ ടേബിള് അതും തുടച്ചു. പിന്നെ നമ്മുടെ പൊടി ഐറ്റംസൊക്കെ വെക്കുന്ന പാത്രങ്ങളൊക്കെ അടിപൊളിയാക്കി തൂത്ത് തുടച്ച് റീഅറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടേബിളും ക്ലീനാക്കി. അങ്ങനെ അത്യാവശ്യം ഡ്യൂട്ടികൾ ഇന്നത്തെ കഴിഞ്ഞു. ഇനി കുളിച്ചിട്ട് കുറച്ച് നേരം ഫോണൊക്കെ തോണ്ടി കിടന്നതിന് ശേഷം പോയി കിടന്നുറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.